M G Windsor E V പ്രോയാണ്. Range കൂടുതലായിരിക്കാം, വില കുറവായിരിക്കാം, ഓടിക്കാൻ രസമുണ്ടായിരിക്കാം. എന്നാൽ ഇതിൽ ചില കാര്യങ്ങൾ കോംപ്ലിക്കേറ്റഡാണ്, തീർത്തും കോംപ്ലിക്കേറ്റഡാണ്. സാധാരണക്കാരന് കണ്ടുപിടിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. അതെന്താണെന്ന് ഞാൻ പറയട്ടെ. സംഭവം ഈ സ്ക്രീൻ നല്ലതാണ്, തീർത്തും റെസ്പോൺസീവായിട്ടുള്ള സ്ക്രീനാണ്. പ്രൈസൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന ഷോർട്ട് കട്ടുകൾ കണ്ടോ, മ്യൂസിക്, ലൈറ്റ്. ഈ ലൈറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. ഈ ലൈറ്റ് ഇമ്പോർട്ടൻ്റാണ് പറയാൻ കാരണം ഇത് വേറൊരു സ്വിച്ച് വണ്ടിക്കില്ല എന്നുള്ളതാണ്. മിറർ, ലെഫ്റ്റ് റൈറ്റ്, പിന്നെ A C controls. A C പോട്ടെ, താഴത്ത് വേറെ ഫുൾ യൂണിറ്റ് ഉണ്ടല്ലോ. മോഡ്, ബൂട്ട് സ്പേസ് അല്ലെങ്കിൽ boot opening, three sixty camera. ഇത്രയും കാര്യങ്ങൾ ആപ്പിൾ കാർപ്ലേ ആൻഡ്രോയിഡ് ഓട്ടോ ഓണാക്കി കഴിഞ്ഞാൽ ഇവിടുന്ന് പോവും. പിന്നെ ആ സ്ക്രീൻ മാത്രമോ, നമുക്കതൊന്നും ആക്സസ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആപ്പിൾ കാർപ്ലേ ആണെന്ന് വിചാരിക്കാം. ആ കൺട്രോൾസ് മുഴുവൻ പോയിട്ടോ പിന്നീട് അതെന്തെങ്കിലും ആക്സസ് ചെയ്യണമെങ്കിൽ നമ്മളിവിടെ പോയിട്ട് എം ജി എടുത്തിട്ട് താഴെ പോയിട്ട് വേണം ആക്സസ് ചെയ്യാനായിട്ട്. പിന്നെ ഒരു നല്ല കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്റ്റാർ ബട്ടൺ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ബട്ടൺ നമുക്ക് ഫേവറേറ്റ് ആഡ് ചെയ്യാം. ഞാൻ ആഡ് ചെയ്തേക്കുന്നത് എൻ്റെ ഡ്രൈവ് മോഡാണ്. കണ്ടാ, കോംപ്ലിക്കേഷൻസ് തീർന്നു എന്നാണ് കരുതുന്നത്, തീർന്നിട്ടില്ല. ഈ സ്റ്റാക്ക് നോക്കിയേ, ഇത് ഷിഫ്റ്റ് സ്റ്റാക്കാണ്. നമ്മൾ ഡ്രൈവറാണെന്ന് കരുതുക. ഇവിടെ ഡബിൾ ടാപ്പ് ചെയ്യണം, എന്നാലേ നമുക്കവിടെ അഡാപ്റ്റീവ് ക്രൂസ് കൺട്രോൾ ഓൺ ആവുള്ളൂ. വണ്ടി ഓടിക്കല്ല, അതുകൊണ്ട് കാണുന്നില്ല. കോംപ്ലിക്കേഷൻ തീർന്നോ? ഇല്ല. ഈ ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? കണ്ണാടി അങ്ങോട്ടും ഇങ്ങോട്ടും പോവും, നമ്മളറിയാതെ തന്നെ. ഇനി ഇവിടെ ഒന്നുകൂടി പ്രസ് ചെയ്താലോ, current steering wheel is left എന്നായി. അപ്പോൾ ലെഫ്റ്റിലേക്ക് മാറി, കണ്ടോ. ഇനി ഒന്നുകൂടെ പ്രസ് ചെയ്താലോ, അത് എയർ കണ്ടീഷനിങ് മോഡായി. ഓക്കെ, എയർ കണ്ടീഷൻ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയെന്ന് വിചാരിക്കാം. ഇത് പ്രസ് ചെയ്തു, നമ്മളിവിടെ നോക്കുന്നില്ല എന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ എയർ കണ്ടീഷൻ മാറ്റാൻ നോക്കിയാൽ കണ്ണാടി മാറും. കണ്ണാടി മാറാൻ നോക്കിയാൽ ലെഫ്റ്റ് കണ്ണാടി മാറും. ലെഫ്റ്റ് കണ്ണാടി മാറാൻ നോക്കിയാൽ റൈറ്റ് കണ്ണാടി മാറും. ഒരു സിമ്പിളായിട്ടുള്ള മിറർ സ്വിച്ചിൽ തീർക്കാവുന്ന കാര്യമായിരുന്നു, പക്ഷേ സോ കോംപ്ലിക്കേറ്റഡ്. പക്ഷേ അതിനൊരു എളുപ്പ വഴിയുണ്ട്. സ്ക്രീനിൽ പോവുക, മിറർ പ്രസ് ചെയ്യുക, ലെഫ്റ്റ് റൈറ്റ്. ഏതൊരു കാര്യം പോലെ തന്നെയാണ്, പരിഹാരമില്ലെന്നല്ല, പക്ഷേ കണ്ടെത്തണം.